കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തോൽപ്പിക്കാനാകില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അതിനുദാഹരണമാണ് ദേ ഈ ഒരു ദൃശ്യം. മന്ത്രി PA Muhammad റിയാസിന് മുന്നിൽ 90 വയസ്സോളം അടുത്ത വന്ധ്യവയോധികയുടെ സ്നേഹപ്രകടനമാണ് കാണുന്നത്. സാധാരണക്കാരൻ്റെ ഉള്ളിൽ കമ്മ്യൂണിസം എങ്ങനെയാണ് അലിഞ്ഞു ചേർന്നിരിക്കുന്നതെന്നും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇത്തരക്കാരെ പോലും എങ്ങനെയാണ് ചേർത്ത് പിടിക്കുന്നു എന്നത് വളരെ കൃത്യമായി ആ ദൃശ്യം നിങ്ങളോട് സംസാരിക്കും. കണ്ടില്ലേ, യുവജന നേതാവും മന്ത്രിയുമാണ് റിയാസ്. റിയാസിനോട് തൃശ്ശൂരിലുള്ള ഈ അമ്മയ്ക്കുള്ള സ്നേഹം ഇത് തന്നെയാണ് സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ എല്ലാ അമ്മമാർക്കും ഇടത് നേതാക്കന്മാരോടുള്ളത്. അതിൻ്റെ വേരോട്ടങ്ങൾ ആഴ്ന്നിറങ്ങി നിൽക്കുന്നതും അതേ മേഖലകളിലാണ്, അല്ലെങ്കിൽ അതേ മനസ്സുകളിലാണ്. ആ മനസ്സുകളാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ കരുത്ത്. ആ മനസ്സും ആ ശക്തിയുമാണ് ഈ പ്രസ്ഥാനത്തെ അടിപതറാതെ മുന്നോട്ട് നയിക്കുന്നത്. ആരോപണങ്ങൾ എത്ര പ്രളയ കുത്തൊഴുക്കായി കടന്നു വന്നാലും ഇത്തരം സ്നേഹങ്ങളും ഇത്തരം അടിയുറച്ച വിശ്വാസങ്ങളും ഇത്തരം പ്രതീക്ഷകളും നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തെ തോൽപ്പിക്കാനാകില്ല തന്നെ.